ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്, സ്വാഗതം അല്ലേ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. വീഡിയോ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഔട്ടിങ്ങിന് പോവുകയാണ് അല്ലേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ ഔട്ടിങ്ങിന് പോകണം ഔട്ടിങ്ങിന് പോകണം.
ഗോവ.
നിൻ്റെ കുട്ടി ജനിച്ചതിന് ശേഷം ഞങ്ങൾ ഒരു ഔട്ടിങ്ങിന് ഇതുവരെ പോയിട്ടില്ല. ഇൻഷാ അള്ളാ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു മങ്കി ബാഗൊക്കെ വാങ്ങി ഇവിടെ വെച്ചിട്ടുണ്ട്.
കങ്കാരു ബാഗ്, കങ്കാരു.
ഏഹ് എൻ്റെ കഴുത്തിലൊരു മേത്തല്ലേ ഉള്ളത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരു മങ്കി ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇടുമ്പോൾ കങ്കാരു ബാഗും ഇവളിടുമ്പോൾ മങ്കി ബാഗുമാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങളിന്ന് മങ്കി ബാഗിൽ ഞങ്ങൾ ഞങ്ങളുടെ കുട്ടീനെ ഇട്ടിട്ട് ഞങ്ങൾ ഔട്ടിങ്ങിന് പോവുകയാണ് അല്ലേ. എവിടേക്കാണ് അലമോളെ ഔട്ടിങ്?
ഞങ്ങളല്ലേ
ആദ്യം നമ്മൾ നമ്മുടെ നാട് കാണണം, എന്നിട്ട് വേണം നമ്മൾ ഔട്ടിങ്ങിന് പോവാൻ. ആദ്യം ഗൈസ് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലാണ് യാത്ര ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മുറ്റത്ത് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. എൻ്റെ കുട്ടിക്ക് ഞാൻ എൻ്റെ വീടിൻ്റെ നാല് പുറം പരിസരമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പോവാണ് ഗൈസ്. ഒരു ഈവനിങ്, എന്താ പറയുക, ഈവനിങ് വ്ളോഗല്ല, ഈവനിങ് ടൂറിന് എന്താ പറയുക, Evening trip.
ഉണ്ടോ? trip.
Okay, അപ്പോൾ എങ്ങനെയാണ് ഗംഗാരു ബാഗ് ഞൗഫിലിടുകയെന്ന് നോക്കാം കേട്ടോ. ഇജിടുമ്പോൾ മങ്കി ബാഗ് ഇങ്ങനെ ഇട്, തിരിച്ചിട്ടാ കടത്തുക, തിരിച്ച് കടത്തണ്ട, തിരിച്ച് കടത്തി ഏ
നിങ്ങൾക്കൊന്നും ഈ ബാഗ് കൊള്ളൂല. നിങ്ങളൊക്കെ പെരുത്ത് മനുഷ്യനാണ്.
അതിന്റെ കൗത്ത് പോയില്ലേ? ഇങ്ങനെ നല്ല അടിക്കുക.
കൈയിട്, അങ്ങനെ തന്നെ കൈയിട്.
ഞാൻ ഇടണോ?
നിങ്ങളല്ലാതെ
ഞാൻ അതിന്റെ കാല്
നിങ്ങളെ ഈ കൈ കൂടി ഇടി.
കുട്ടീനെ പിടിക്കണ്ടേ?
ഞാൻ ഇന്റെ ഇതിന് ശരിയാക്കിയാണ്. അത് വാഗായോ? ഇത് വാഗായോ? ഷോൾഡർ റെഡിയായോ?
എന്റെ തല
ഇതാ ഈ ഷോൾഡർ റെഡിയായോ? ഇത് ഞാൻ എനിക്കായിട്ട്
വാവ്
ഇത് കൊടുക്കേ.
കുടുക്കിട്ടില്ല. ഇതാ കുട്ടി ഇപ്പൊ പോകും താഴത്തേക്ക്. കൊടുക്ക് കൊടുക്ക്.
അല്ല, അപ്പൊ ഒന്ന് വരും വിചാരിച്ചില്ലേ കുട്ടി താഴത്തേക്ക് പോകുന്നില്ല. പിടിച്ചോളിട്ടോ, ഒരു സപ്പോർട്ട് എന്തായാലും വേണം. ഇതൊരു ശരി
ഇത് എത്ര കൊടുത്തു ഈ ബാഗിന്? ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പിയുടെ ബാഗ് അപ്പം ഇത് വാങ്ങിക്കണം. ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തിക്കത്.
ശരിയില്ല പറഞ്ഞാ ഇപ്പൊ കുറച്ച് ക്ഷീണം സഹിക്കാൻ പറ്റൂല.
കുറേ നേരം ഏറ്റി നടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പാടത്ത് കൂടെ ഇങ്ങനെ ഏറ്റിയിട്ട് ഇങ്ങനെ പോവുകയാണ്. എൻ്റെ കുട്ടീനെ ശരിക്ക് തല തിരിച്ചിട്ടല്ലേ കടത്തുക.
ഹായ്, അത് പിടിച്ചട്ടോ അതിന്റെ ആടെ
ഇത് ബലല്ലേ, എൻ്റെ കുട്ടീനെ താങ്ങൂലേ?
അങ്ങനെ കൈ കൊടുത്തിരുന്നത്.
വാ, ഓക്കെ, ടാറ്റ.
അതാ വന്നു.
നോക്കി. ഓക്കെ ഗൈസ്, അപ്പൊ പത്ത് മാസം ചുമന്നു ചുമന്നു എന്ന് പറയുന്ന മാതാപിതാക്കൾ, അതായത് ഉമ്മമാർ, ആ ഇതാ പത്ത് മാസം നിങ്ങൾ ചുമക്കുമ്പോ ഈ കുട്ടി എത്ര കിലോനാ ഉള്ളതെന്ന് അറിയോ?
അത്രയൊന്നും ആവൂല മോനെ.
എത്ര കിലോനാ?
അതൊന്നും നിങ്ങളെ പോലെ അതും ഇതും താരതമ്യം ചെയ്യാൻ പറ്റും.
എത്ര കിലോ ഉണ്ട്? പത്ത് മാസം ചുമക്കുമ്പോ അലേഹ എത്ര കിലോനാ ഉള്ളത്?
അതാ
അലേഹ ഭൂമിയിലോട്ട് വരുമ്പോ രണ്ടേ നാനൂറുള്ളത്.
നാനൂറ്റി എഴുപത്.
ആ അപ്പൊ ഈ ആറ് മാസം ആകുമ്പോഴൊക്കെ കുട്ടി ഇത്ര ഉണ്ടാവുക അല്ലേ? ഇപ്പൊ ഇത്രയും അഞ്ചഞ്ചര കിലോ ഉള്ള അഞ്ചാറ് കിലോ ഉള്ള കുട്ടീനെ ഞാൻ വയറിൽ വെച്ച് നടക്കുന്നത്.
ഇന്ന് രാത്രി നോളവിളിച്ച് ഞാനും ഉമ്മ ഇങ്ങനെ ഇട്ട് നടക്കും.
ഉമ്മ ഉമ്മാക്ക് ഞാൻ കാണിച്ചു കൊടുത്തപ്പോ ഉമ്മ പറയാണ്, നിങ്ങളിനി വീഡിയോ എടുക്കാൻ അതിനെ ഇതിന് നടക്കുമ്പോ ഈ സാധനം ഉമ്മാക്ക് കൊടുക്കണം, ഇതിനിട്ടിട്ട് ഉമ്മാക്ക് ഇങ്ങനെ നടക്കാനത്രേ. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി നമ്മളെ യാത്രകൾ കാണാം. കുട്ടി ചിരിക്കുണ്ടോ?
ഇത് ഇതിന്റെ നല്ലൊന്ന് നമ്മ വാങ്ങണം കേട്ടോ കുറച്ച്
Okay guys, hi
അല്ല,
hello hallelujah.
നിങ്ങക്ക് ഒരു സപ്പോർട്ട് ഉണ്ടോ?
എനിക്ക് ഒരു പ്രശ്നമല്ല.
ഇല്ലല്ലേ?
ഏ നല്ല സുഖമുണ്ട് ഇട്ട് നടക്കാൻ. കുട്ടീൻ്റെ നെന്നത്ത് ഇങ്ങനെ പതിഞ്ഞ് കിടക്കുന്നുണ്ട്.
ഇത് ഞങ്ങള് മീഷോന്ന് ഓർഡർ ചെയ്താണ്. പക്ഷെ
ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
പക്ഷെ ഇതിന്
അതിലും നമ്മൾ ഇവിടെ തന്നെ നമുക്ക് തന്നെ കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പം എൻ്റെ കുട്ടീനെ ആദ്യമായിട്ടാണ് ഞാൻ ഓൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നടക്കണതും അതേമാതിരി ഈ തോളത്ത് കടത്തുന്നതും ഒക്കെയാണ് ഓളെ ഇഷ്ടം.
പോക്ക് ഭയങ്കര ഇഷ്ടാ.
അതാണ് ഓള് മുണ്ടാതിരിക്കണ, അതൊക്കെ വീക്ഷിക്കുകയാണ്. അല്ലാതെ ഓൾക്ക് ഓരോരുത്തർ കടത്തണമൊന്നും ഓൾക്ക് പറ്റൂല കേട്ടോ. അപ്പൊ നാല് മാസത്തിൽ ആ അത് താങ്ങും എൻ്റെ മാതിരി നാല് മാസത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ കുട്ടി ഒരു ഔട്ടിങ്ങിന് ഇറങ്ങുന്നത്.
ഇവിടെ അങ്ങനെ ഒരു സപ്പോർട്ട്
അത് സ്വന്തം വാപ്പൻ്റെ വീടിൻ്റെ മുമ്പുറത്ത് മാത്രമാണ് ഗൈസ്. അവിടെ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഞാൻ എന്തായാലും കാണിച്ചു തരാം അല്ലേ. ആദ്യം നമ്മൾ നമ്മുടെ നാട്ടിലെ സ്ഥലങ്ങൾക്ക് വില കൊടുക്കണം അല്ലേ മോളെ? അതിന് ശേഷം നമ്മൾ പോവുള്ളൂ. ഓക്കെ, സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ കുറേ സ്ഥലത്തേക്കൊന്ന് പോകാനിട്ടാണ് കേട്ടോ. അപ്പം എന്തായാലും എൻ്റെ കുട്ടിയുടെ മങ്കി ബാഗ് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ.
കങ്കാരു വേഗം
ആ ആ അപ്പം എൻ്റെ കഴുത്തിലല്ലേ.
കങ്കാരു അല്ലേ ഇങ്ങനെ കുട്ടീനോണ്ടെടുക്കല്?
ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഒന്ന് ഇതിനൊക്കെ ഒന്ന് നടന്ന് കുളത്തേക്കൊക്കെ ഒന്ന് പോവാ. കുട്ടിക്ക് കുളമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സ്ഥലം വൈബ് കണ്ടില്ലേ നിങ്ങൾ? സെറ്റ് സ്ഥലം കണ്ടില്ലേ നിങ്ങൾ? ഞങ്ങൾക്ക് എൻ്റെ കുട്ടിക്ക് ഞാൻ മല കാണിച്ചു കൊടുക്കും, ആകാശം കാണിച്ചു കൊടുക്കും. കുട്ടിയെ അതാ കാണുക കണ്ടോ? ഹലോ ഹലോ മോൾ, ഹലോ മോൾ, ഹലോ അങ്ങോട്ട് നോക്ക്.
അത് ഇതുവരെ കോളൊന്നും കണ്ടില്ലേ?
കുട്ടിക്ക് കുളം കാണിച്ചു കൊടുക്കാം മോളെ, അങ്ങോട്ട് നോക്ക്. അതാണ് അനങ്ങൻ മല. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്കാല, അങ്ങോട്ട് നോക്ക്.
അങ്ങട്ടല്ല
അനങ്ങൻ മല, പിന്നെ അത് കൂനൻ മല. ഇതെന്താണ്? ഇത് കൂർക്ക. എന്തൊക്കെയാണ് കുട്ടി?
കുട്ടി എമ്പിടി ചെറിയ
മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ നിനക്കെന്നും ഉറങ്ങാൻ
ഞാൻ വീകൂ. ഇങ്ങനെ നടന്നാ ധ്യാനി.
നടന്ന് വീട്ടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടെത്തി. പിന്നെ പൊന്തയൊക്കെ ഇവിടെ ആകെ പണ്ടൊന്നും ഇവിടെ പൊന്ത കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പൊന്തയൊക്കെ പിടിച്ചിരിക്കണ്. ഏ ഞങ്ങളിങ്ങനെ എൻ്റെ കുട്ടിയൊക്കെ ഇലയും പുല്ലും ചെടിയൊക്കെ നോക്കുന്നുണ്ട്. ചളിയാണ്, എങ്ങനെ നടക്കൂ? വിറ്റുണ്ട്. ആദ്യം വഴി കാട്ടി തരുന്നുണ്ട്.
ഇല്ല, കൊളത്തുനിന്ന് കഴിക്ക അങ്ങോട്ട്.
ഇജ്ജൊന്ന് നടന്നാ ഇജ്ജ ചളി കൂടെ പോയിച്ചിട്ട് ഞാൻ അതിൻ്റെ കാലൊക്കെ ചളിയാവും. കണ്ടോ, ഞങ്ങള് ചളിയിൽ കൂടെ പോവാൻ മടിച്ചിട്ട് നിൽക്കുകയാണ്. പക്ഷെ കുട്ടിക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് കുട്ടി കടന്ന് തുള്ളണൊക്കെ ഉണ്ട് കേട്ടോ. പോവാ, ചളിയൊന്നും നോക്കണം നമുക്ക്. ഗൈസ്, സിനുവിനെ പശു ഓടിച്ചു ഗൈസ്. അതോ മണ്ടിന് പശു. അവിടുന്ന് ഇത്ര പെട്ടെന്ന് എത്തിയത്? ഏ ഞങ്ങള് കങ്കാരു ബാഗൊക്കെ ഇട്ട് നടക്കുക.
ഞാൻ വയ്യ. കുറച്ചുകൂടി ഇതൊക്കെ പിടിച്ചാളി.
ശരിക്കുണ്ടോ? ഓൾക്കിന്ന് ഓൾക്കേ മലയും തൊടുവും പശു ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഏയ് പശുവൊക്കെ പശുവൊക്കെ പശുമ്പ നോക്കാ, പശുമ്പ പോണ്. ഈ കുട്ടി കാണുന്നൊക്കെ പശുമ്പ പോണൊക്കെ കണ്ടോ? ഏ ഏയ് പേടിച്ചിട്ടൊന്നുമില്ല. ആ ചളിയില് ചവിട്ടി ചാകെ നാശാക്കിന്നല്ലോ കാലൊക്കെ.
അങ്ങോട്ട് ഞാൻ നല്ല
പോരെ.
പേടിയാ. ഇതാണ് ഞങ്ങളെ വീട്.
ഇതാണ്ടോ അവിടെ കാണുന്നതാണ് നമ്മളെ വീട്.
ഇതാണ് ഞങ്ങളെ
നമ്മളെ വീടിന്റെ അവിടെ നിന്ന് നമ്മൾ നേരെ അങ്ങനെ കുളത്തിലോട്ട് എത്തിയിട്ടുണ്ട്. അലക്കുട്ടി, ഇതാണ് അലക്കുട്ടി കുളിക്കാൻ വന്ന കുളം. കാക്ക ആ ചേറ് പിടിച്ച് കിടക്കുന്നുണ്ട് ഗൈസ്. ഈ നാട്ടിൻപുറത്ത് ജീവിക്കാന്ന് പറഞ്ഞാൽ അതിന്റെ രസം വേറെ തന്നെ കേട്ടോ.
കണ്ടില്ലേ അമ്പലപ്പാട്ടൊക്കെ?
അമ്പലപ്പാട്ടും അതേമാതിരി പശുമ്പിയും പിന്നെ കർഷകരും കുളവും മൊത്തത്തിൽ സെറ്റാണ് ഗൈസ്. ഈ സിനു കാലുമ്മ ചളിയായത് കഴുകാൻ വേണ്ടി കുളത്തിലോട്ട് ഇറങ്ങുകയാണ്. നോക്കി ഇറങ്ങിക്കോട്ടോ, തണ്ടല് കുത്തി വീണ അവിടെ കടക്കേണ്ടി വരും. ഞങ്ങൾ വല്ലാതെ താഴത്തേക്ക് ഇറങ്ങുന്നില്ല കേട്ടോ, താഴത്ത് വഴുക്കലുള്ളതുകൊണ്ട്.
ഒക്കെ നീർക്കോലി ഉണ്ടാവുവോ?
ഏ ഇതാണ് കുളം കണ്ടോ, കുളം കണ്ടില്ലേ?
ഓക്കൊരു ബുദ്ധിയൊക്കെ പോകുന്ന നമ്മള് മറ്റേ ഇത് പിന്നെ കാണിച്ചു കൊടുക്കാൻ പിന്നെ അങ്ങോട്ട് വരേണ്ടി വരും.
ഉം അപ്പോൾ അവൾക്ക് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. വരേണ്ടി വരും. എന്തായാലും ഗൈസ്, ഞങ്ങൾ വൈകുന്നേരത്തെ ഔട്ടിങ്ങുകൾ ഇങ്ങനെ നടത്തുന്നുണ്ട് അല്ലേ?
ഇതാണ് ഞങ്ങളെ ഔട്ടിങ്.
ഇതാണ് ഞങ്ങളുടെ ഔട്ടിങ്. പ്രത്യേകിച്ചൊരു വലിയ വിശേഷങ്ങളൊന്നും പങ്കിടാൻ വേണ്ടി വന്നതല്ല. മെയിനായിട്ട് ഞാൻ ഈ കങ്കാരു ബാഗ് കണ്ടപ്പോൾ എൻ്റെ കുട്ടീനെ ഈ കങ്കാരു ബാഗ് എടുത്തിട്ട് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ള കോൺസെപ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഓള് ഓക്കെ ആണ് കേട്ടോ. കാരണം ഓള് ഈ നേരം വരെ ഒരു ഇടങ്ങേറുകളും കരച്ചിലും ഒന്നുമില്ല. നമ്മൾ ആ ചളിയിലൂടെയൊക്കെ പോന്നിട്ടും ഓള് ഹാപ്പിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ നാടും പരിസരമൊക്കെ ഇഷ്ടമായി എന്നുള്ളവരെന്തായാലും കമൻറ്റിൽ രേഖപ്പെടുത്തണം ഇൻഷാ അല്ലാ. പിന്നെ നല്ല നേന്ത്രവാഴകളൊക്കെ കണ്ടില്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ തുമ്പികളൊക്കെ പാറി നമുക്ക് നല്ലൊരു വൈബാണ്. ശരിയാണ് കണ്ടോ. ഓക്കെ, അങ്ങനെ അങ്ങനെ പോയി അങ്ങനെ പോയി കുളം കഴിഞ്ഞ് മലകൾ കണ്ട്. അങ്ങോട്ടാ എങ്ങോട്ടാ?
ഏയ് ഏയ് ഇതാരാത്?
കങ്കാരി ബാഗിലാണ്, കങ്കാരി ബാഗില്.
ഇങ്ങോട്ട് നോക്കേ.
അങ്ങോട്ട് നോക്ക്. അല്ല മോൾ
ആരാത്? എവിടെ? ഏ എവിടേക്കാ? ആ ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് ചാട്.
ചാടണമെന്നുണ്ട് അവൾക്ക്. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഓളെ കയ്യിൽ വേറെ കുറച്ച് വെറൈറ്റി സംഭവങ്ങളുണ്ട്, അതും കൂടി ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്.
അതിനാണ് ഞാൻ പർദ്ദയൊക്കെ ഇട്ട് വന്നത്.
എന്തൊക്കെയാണ് വെറുതെ ഇട്ട് വന്നതില്ലേ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ആക്കുകയാണ്. എൻ്റെ കുട്ടി ഒരുപാട് സ്ഥലങ്ങളൊക്കെ കണ്ട് ഹാപ്പി ആയിട്ട് ഞങ്ങൾ ഇരിക്കുകയാണ് അല്ലേ. ഒരു കൊച്ച് ഔട്ടിങ് മാത്രം കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. സംഭവങ്ങൾ കിട്ടിയേക്കണേ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോതിരം എവിടെ നോക്കട്ടെ, ആദ്യം മോതിരം കാണിക്കേ, ഇങ്ങനെ കാണിക്കേ, ക്യാമറയിൽ കാണിക്കേ.
ഒരു ബ്രേസ്ലെറ്റ്,
ഒരു മോതിരം ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ബ്രേസ്ലെറ്റും അതേമാതിരി പേരെഴുതിയ ഒരു മാലയും.
ഒരു മാല.
ഓക്കെ, അപ്പോൾ അതെല്ലാം ചെയ്ത് ഞങ്ങൾ ഇവിടുന്ന് നേരെ വീട്ടിലോട്ടേക്ക് മടക്കുകയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം എല്ലാവർക്കും. കാശൊക്കെ കണ്ട് ഞങ്ങൾ യാത്ര തിരിക്കുകയാണല്ലേ. നമ്മൾ പോയ വഴി കൂടെ അല്ല റിട്ടേൺ അല്ല, അങ്ങോട്ട് പോയ വഴി കൂടെ അല്ല നമ്മൾ തിരിച്ചു പോരുന്നത് കേട്ടോ. നമ്മൾ അതിയേനെ പോയത്, നമ്മൾ ഇതിയേനെ പോകുന്നത്. അങ്ങനെ വഴി അങ്ങനെ വഴിയുണ്ടോ? എന്നാ കൂടെ കയറിക്കോ.
എന്റെ ബാക്കിൽ നിങ്ങൾ പോരി. ഇങ്ങനെ വഴിയില്ലേ?
ഉണ്ട്, കയറി, അങ്ങോട്ട് കയറി.